ഒമേഗിളോ?
ഒമേഗിൾ കയറണം. കേറി കേറി
ഒമേഗിളാ?
കേറണം.
ഒമേഗിൾ എങ്ങനെ എങ്ങനെ കേറണം?
U H U H M E അതില്ല മറ്റേ സാധനം.
U H
M E
U H M E.
അതല്ല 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 എം ഇ ബാക്കി ഒമേഗിൾ സ്പെല്ലിംഗ്, ബാക്കി ഒമേഗിൾ spelling G L E.
G L E.
Hi bro.
സുഖാണോ?
സുഖം.
എന്താ പരിപാടി?
ഇതൊക്കെ തന്നെ.
കൊറേ നേരമായിട്ട് ഇവിടെ ഉണ്ടാ?
ഏ?
കൊറേ നേരമായിട്ട് ഇവിടെ ഉണ്ടോന്ന്?
ആ, കുറച്ചു നേരമായി.
ഗേൾസ് ഒക്കെ ഉണ്ടാ?
പറ, ലൈവ് ഒന്നും
അതെന്താ ചിരി?
ഒന്നുമില്ല, ഇല്ല.
ഞങ്ങള് കൊറേ നേരമാണ് നോക്കണ, ആമ്പിള്ളേര് മാത്രമേ ഉള്ളൂ ഇവിടെ. എവിടെ സ്ഥലം?
പോവാ.
നാട്ടിലെവിടെ?
മലപ്പുറം.
മലപ്പുറം. ഓക്കെ, നടക്കട്ടെ.
ഉം.
എന്നാ ബേജാറാവണ്ട, കൊല കൊല റേറാ ഇതിനകത്ത്.
കൊലയൊക്കെ വരുവടാ.
റേറാ.
ചേച്ചി പണ്ണാന്ന് വാസു ലൈവ്.
ഹായ്.
ഇത് ചുമ്മാതല്ലേ, ഇത് ട്രിക്കല്ല, ഒറിജിനൽ വീഡിയോ അല്ലേ?
എടാ വീഡിയോ ഒന്നും അല്ലടാ, ഒറിജിനൽ ആണ്. ഹേ ബോയ്സ്, സുഖാണോ?
ഇത് ഇതാര്? ഓ,
നെറ്റ് കട്ടായ.
അവൻ കൊല കൊള്ള.
എടാ ഒരു മിനിറ്റ്, ഒരു ഹാപ്പി ബർത്ത്ഡേ വിഷ് ചെയ്തോട്ടെ മോനെ. സൗത്ത് ഹാപ്പി ബർത്ത്ഡേടാ. ചെറുക്കന്റെ ബർത്ത്ഡേ ഒന്ന് വിഷ് ചെയ്യോ. ഹാപ്പി ബർത്ത്ഡേ ആണ് ചെറുക്കന്റെ. സൗത്ത് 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 എന്ന പേര്.
Happy birthday, happy birthday.
അവന് മ- എടാ നിന്നെ എടാ വിഷ് ചെയ്യുന്നേ, ഒരു അവരുടെ അടുത്ത് thanks പറയടാ. ആ thank you thank you thank you thank you. ഞാൻ ലൈവ് വിളിക്കാം, ലൈവ് വിളിക്കാം.
അയ്യോ, വി- വിളിക്കാം.
സുഖമാണ്? എവിടെ സ്ഥലം?
ഒരു ഒരിക്കലും പ്രതീക്ഷയില്ല കേട്ടോ കിട്ടുന്നത്. അയ്യോ, ഷോക്കായി പോയി.
സ്ഥലം എവിടെയാ? സ്ഥലം എവിടെയാ?
കണ്ണൂര്, കണ്ണൂര്.
കണ്ണൂർ. നിങ്ങളെ ഹോസ്റ്റലിലാണോ പഠിക്കാണോ?
അല്ല, ആ പഠിക്കാൻ ഹോസ്റ്റലല്ല.
ഓ ഓക്കെ ഓക്കെ ഓക്കെ.
ഹോസ്റ്റലല്ല, റൂമിലാ.
അപ്പൊ പരിപാടികളൊക്കെ നടക്കട്ടെ, ഞാൻ ഞാൻ ലൈവാണ്.
അപ്പൊ ആയിക്കോട്ടെ.
ഓക്കെ മച്ചാ, ഓക്കെ, കാണാം കാണാം.
ആ.
ഞാൻ പറഞ്ഞില്ലേ കൊല.
എടാ തങ്കപ്പെട്ട പിള്ളേരടാ.
കൊല ഇല്ല.
തങ്കപ്പെട്ട പിള്ളേര്.
നല്ല പിള്ളേരാണെങ്കിൽ ഞാൻ അത് മാറ്റണം കേട്ടോ. കൊലയില്ല.
ഓ live eagle eagle eagle.
ഹായ്ടാ, hi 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 hi.
Hello.
സുഖമാണോ?
ലൈവ് ആണോ ബ്രോ?
ഓ ലൈവ് ലൈവ് കിക്കില് ലൈവ്.
Let let correct അവത്തെ let ഒന്നിച്ച്.
കിക്കില് ലൈവ്. എവിടെയാ സ്ഥലം? എവിടെയാ നിങ്ങളൊക്കെ?
Big fan brother.
കൊല്ലം കൊല്ലം കൊല്ലം.
യുണൈറ്റഡ് കൊല്ലം.
കെവിനെ, ബോബേ.
ആ ഞാൻ കൊല്ലം കൊല്ലം കൊല്ലം.
ദേ,
ഡീസന്റ് ഒക്കെ ഡീസന്റ് ഒക്കെ എവിടെ
ആ
കൊ- കൊല്ലത്ത് ഡീസന്റ് മുക്കിലുള്ള പയ്യനാ.
ഡീസന്റ് ഒക്കെ ഉള്ളേ സോള് അറിയായിരിക്കും.
ആ ഞങ്ങള് കരുനാഗപ്പള്ളി.
കരുനാഗപ്പള്ളി കരുനാഗപ്പള്ളി കരുനാഗപ്പള്ളി.
ആ അങ്ങനെ പറ.
ഏഹ്. ആടാ, അപ്പൊ കണ്ടതിൽ സന്തോഷം. നടക്കട്ടെ, നിങ്ങളുടെ പരിപാടിയൊക്കെ നടക്കട്ടെ. ഓക്കേടാ, ഓക്കെ Okay.
Bye bye bye.
എടാ, ഞാൻ നിന്നെ വിശ്വസി നിന്നെ വിശ്വസിക്കണ നിന്നെ വിശ്വസിക്കണ.
അണ്ണാ എന്നെ ട്രസ്റ്റ് ചെയ്തോ, എന്നെ ട്രസ്റ്റ് ചെയ്തോ കണ്ട മച്ചമ്പി.
ഹായ് മച്ചാ.
എന്റെ മോൻ, എന്റെ മോൻ. അണ്ണ അണ്ണ കട്ടിയില്ലേ കട്ടിയില്ലേ.
ഇല്ല ഇല്ല ഇല്ല.
ഇന്നലെ ഞാൻ വേറെ ചേട്ടൻ മെസ്സേജ് അയച്ചു.
ആ
ചേട്ടൻ എഡിറ്റർ എന്ന് പറഞ്ഞ ഒരു ചേട്ടൻ മെസ്സേജ് അയച്ചു. ഞാൻ ഫോളോ ഒക്കെ ചെയ്ത്. ചേട്ടാ എന്റെ പൊന്നു ബ്രോ, ചേട്ടൻ വരുത്തു ബ്രോ.
ഏ.
അണ്ണാ എല്ലാവർക്കും
ചേട്ടന്റെ വണ്ടി കണ്ട് ഞാൻ പോത്തൻകോട് വരെ പിറകെ പിറകെ വന്ന് വേറെ ഒരാളായിരുന്നു ഓട്ടിച്ചത്.
അയ്യോ, എന്നാടാ, എന്നായിരുന്നു?
പക്ഷേ ചേട്ടാ ഒരു ഏഴ് മാസം അടുപ്പിച്ചാവും. ചേട്ടൻ മറ്റേ ബാബു ചേട്ടനെ എടുത്തു.
അയ്യോ, ചിലപ്പോ ഞാനായിരിക്കൂടാ. വി- വിനീതാണ് വണ്ടി മോസ്റ്റ് ഓഫ് the സമയത്ത് കൊണ്ടുപോണേ.
ഓക്കെ ബ്രോ, ലൈവ്
ലൈവിലൊക്കെ.
ഇതെന്റെ സ്റ്റോറി. കൈ ഇറക്കണ്ടോ
സുഖാണ് സുഖാണ്. നിങ്ങളത് രാത്രി മാസ്ക് ഒക്കെ പിടിച്ചിരിക്കണ റോഡില്.
അത് റോഡില്? അയ്യോ, വന്നത് ഭാഗ്യം ബ്രോ.
അത് റാട്ടുകാരുടെ റാട്ടുകാരുടെ ആൾക്കാരെ പറ്റിക്കായിട്ട് ചേട്ടാ ഇത് വെച്ചിട്ട് റാട്ടിലേക്ക് നിൽക്കും.
ബ്രോ ഒരു വട്ടം ഒന്ന് നേരിട്ട് കാണാൻ പറ്റുമോ?
ഉറപ്പായിട്ടും. നീ always welcome to home brother. നിങ്ങൾക്ക് എപ്പോ വേണമെങ്കിലും വീട്ടിൽ വരാം. ഒരു ദിവസം പറഞ്ഞിട്ട് വന്നാൽ മതി. വാ, വീട്ടിലുണ്ടാവും ഞാൻ. ഒരു ഉച്ചയൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലോട്ട് വന്നാൽ മതി.
ഓക്കെ. എനിക്ക് എന്നെങ്കിലും പൈസ കിട്ടിയതായാലും ഞാൻ വരും കാണാം. എനിക്ക് അയ്യോ
ഉ- ഉറപ്പായിട്ട് ഉറപ്പായിട്ട് കാണാം കാണാം കാണാം.
ഒരു ഒരു ഹായ് ഇടുവോ ബ്രോ എനിക്ക് ഇൻസ്റ്റയില്? ഞാൻ ഞാൻ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഒരു ആഗ്രഹം.
നി- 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 നിന്റെ ഇൻസ്റ്റ I D type ചെയ്യോ?
ഇമോ പോയി റാപ്പർ
ഏ, ഇവിടെ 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 ടൈപ്പ് ചെയ്തിടോ, ടൈപ്പ് ചെയ്തിടോ.
വാ വാ വാ. എന്റെ ഓരോ തീ
എനിക്കാണെങ്കിൽ ഞാൻ വിറയ്ക്കണു, അമ്മയാണ് വിറയ്ക്കണത്.
എന്റെ കൈ വിറയ്ക്കണ്ടാ.
വിറയ്ക്കണമെന്നാ? എടാ എന്തടാ?
സത്യം, ഞാൻ ഇതന്നെ വിറയ്ക്കണ് ചേട്ടാ, സത്യമാട്ടാ.
ഇമോ രണ്ട് അണ്ടർ സ്ക്വയർ.
ബോബു ബോ- ബോബിനെ എനിക്കറിയാം കേട്ടോ.
ബോബിനെ വിളിക്കണ അല്ല, ബോബിനെ ബോബിനെ കേക്കത്തില്ല, ഞാൻ ഹെഡ്സെറ്റ് വെച്ചേക്കുവാ.
ഏ
എടാ ഇമോ പോയി. ഏ ഇങ്ങ- നിന്റെ നിന്നെ കാണിക്കണില്ലല്ലോടാ.
കാണിക്കുന്നില്ലേ?
Under square Y under square. ആ ആ കണ്ട് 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 നിന്നെ കണ്ട് കണ്ട്
അത്
വന്ന് ഒരു മുടി.
കണ്ട് കണ്ട്. മുടി മുടി വളർത്തിയേ.
ആ അത് തന്നെ.
ഓ ഓ. ദേ,
ഏ, ഏ, ഞാ- ഞാനോടാട്ടോ ചേട്ടാ, എന്ത് ചേട്ടനാ?
ദിവസം റീലേക്കുന്നവനാണ്.
അയ്യോ, ഞാൻ ഇപ്പൊ തലറങ്ങിയല്ലേ വീഴും.
എടാ നീ എനിക്ക് നീ നീ എനിക്ക് ഡെയിലി, എടാ നീ എന്നെ എത്ര വട്ടം കോൾ വിളിച്ചിട്ടുണ്ടോ?
ഓ ചേട്ടാ വേണ്ട, യൂട്യൂബ് നോക്കാട്ടോ. ഞാൻ അത് കണ്ടാണ് ഉറങ്ങണ.
പരിപാടി.
ചേട്ടന്റെ യൂട്യൂബ് കണ്ടാണ് കേട്ടോ ഉറങ്ങണ.
എടാ thank you എടാ, thank you so മച്ച്.
ഡേയ് ഇന്ന് കണ്ട മറ്റേ പ്രേതത്തിന്റെ ഇരുന്ന് ഗോസ്റ്റിന്റെ. ഏതാണ്ട് എന്റെ യൂട്യൂബ് എടുത്താ തന്നെ ചേട്ടനാണ് ഉറങ്ങണ.
അയ്യോ എടാ, thank you so much.
വേണ്ടേ ഇത് നോക്കിയാണ് ഫുള്ള് twenty four hours ചേട്ടന്റെ വീഡിയോ കണ്ടേ പറ്റൂ.
എടാ thank you എടാ, thank you എടാ, thank എടാ thank you thank you.
എനിക്കാണ് ചേട്ടാ സത്യം, ഞാൻ ഇപ്പൊ തലറങ്ങി വീഴും.
ഒരു ദിവസം കാണാം, നേരിട്ട് കാണാം, നേരിട്ട് കാണാം. ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഹായ് ഞാൻ അയച്ചിട്ടുണ്ട്, ഹായ് അയച്ചിട്ടുണ്ട്.
ഞാൻ കണ്ട് കണ്ട്.
ഓക്കെ ഓക്കെ സെറ്റ്, കാണാം കാണാം.
ഓക്കെ.
ഓക്കെ.
ഇനി ചത്താലും
ഡബ്ല്യു പിള്ളേര് കേട്ടോ എല്ലാരും.
പിന്നെ.
ഹായ്.
ഹലോ.
എന്താ ബ്രോ പരിപാടി?
യൂട്യൂബറാണോ ബ്രോ?
ഏയ്, യൂട്യൂബർ ഒന്നുമല്ല, നമ്മൾ ചുമ്മാ.
അതാരാ?
പക്ഷെ കണ്ടിട്ട് യൂട്യൂബർ പോലുണ്ടല്ലോ.
ഏയ്, ഇത് എനിക്ക് കുറച്ച് അപ്പം കുറച്ച് റിച്ച് ആണ്, ഏ, അതുകൊണ്ട് കുറെ നല്ല സാധനങ്ങൾ മേടിച്ചു തന്നു, ക്യാമറ, കമ്പ്യൂട്ടർ.
ആണോ ബ്രോ?
ഹലോ.
ബ്രോ, ഞാൻ കണ്ടിട്ടുണ്ട് ഇവിടെ. ബ്രോ പത്തനംതിട്ട വന്നിട്ടുണ്ടല്ലേ?
എന്റെ നാടേ പത്തനംതിട്ടയാണ്. പത്തനംതിട്ടക്കാരനാണോ?
ആ, ആ, അതെ.
പത്തനംതിട്ട എവിടെ?
ഞാൻ കോന്നി.
കോന്നിയാ? ഏയ്, ഞാൻ എസ് ഐ സി പഠിച്ചതാണ്.
ആ, നിങ്ങളിപ്പോ ബന്ധുക്കാരായി.
ഇതല്ല.
അപ്പൊ നിങ്ങളെ ബന്ധുക്കാര്, നമ്മള് പുറത്ത്.
ഞാന് ഇപ്പൊ കാതലിക്കറ്റില് തേർഡ് ഇയർ.
Third year. എന്റെ എന്റെ വീട് കൂടലാടാ.
എനിക്ക് ബ്രോ അറിയാം, ഞാൻ ചുമ്മാ ചോദിച്ചപ്പോ യൂട്യൂബ്.
കള്ളം തന്നെ. എടാ, ഞാൻ കിക്കിൽ ലൈവാണ്.
ആണോ? Okay okay.
Okay, okay. നീ പാട്ടൊക്കെ പാടി ചുമ്മാ അമ്മകളിൽ ഇരിക്കണല്ലേ വൈകിട്ട്, കള്ളൻ.
ചുമ്മാ ജിക്സിനെ കറക്റ്റ് ചെയ്തിരിക്കുന്നതാ.
ചുമ്മാ.
ഓക്കെ, നടക്കണ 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 നടക്കണ.
Okay okay.
നാട്ടുകാരൻ പയ്യൻ. ഹലോ.
ആ പുണ്ണിക്കുട്ടാ.
Hi.
Hi hi bro.
Hi bro, ബ്രോയുടെ ഫാൻസ് ആണ് ഇവരൊക്കെ.
ഓ. ഓ ഹായ്.
അമ്മാരോടി.
ഡ്രസ്സും ഒക്കെ ഓടി. നിങ്ങളെ ഹോസ്റ്റലിലാണാ?
ഞങ്ങൾ എവിടെയാണ് ബ്രോ? യൂട്യൂബിലുണ്ടല്ലേ, പ്ലീസ്.
അയ്യോ, ലൈവാണ് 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 ലൈവാണ്.
ലൈവ് ആണോ ബ്രോ?
ബൈ. അവ ഒളിച്ചെന്ന് താമസിക്കണ.
അണ്ണാ.
ഹലോ.
അണ്ണാ, വാസു അണ്ണാ, തപ്പിക്കൊണ്ടിരിക്കറിയ ലൈവ് ആടരുത്.
ആയി ശരി, എവിടെയാണ് സ്ഥലം?
അണ്ണാ ബിഗ് ഫാൻ അണ്ണാ, ബിഗ് ഫാൻ അണ്ണാ, ബിഗ് ഫാൻ.
Thank യൂടാ, thank യൂടാ, thank യൂടാ.
അയ്യോ.
എവിടെയാ സ്ഥലം, എവിടെയാ?
ഇവിടെ ഞാൻ ഏ, ഇവിടെ വർക്കല.
വർക്കലല്ലേ? ഓ, ട്രിവാൻഡ്രം ആണല്ലോ നമുക്ക് ഏറ്റവും കൂടുതൽ വരണേ.
ആ.
ട്രിവാൻഡ്രം പൊളിയല്ലേ പണ്ട്.
അണ്ണാ ബിഗ് ഫാൻ അണ്ണാ.
Thank യൂടാ, thank you.
അണ്ണന്റെ ലൈവ് എപ്പോഴും കാണാറുണ്ട്.
Thank you so much bro.
കാണാൻ പറ്റില്ലെങ്കിൽ പിന്നെ അടുത്ത ദിവസം ആയാലും ഞാൻ കാണും.
Thank you, thank യൂടാ, means a lot. അയ്യോ, ഓക്കെ, അപ്പൊ കാണാൻ നടക്കട്ടെ.
അയ്യോ, ഓക്കെ ഓക്കെ.
ഓക്കെ ഓക്കെ.
മിന്നിയണ്ണല്ലേ ഇത്? ഇത് പെമ്പിള്ളേരാണോ?
ഇത് കൺഫേം പെങ്കൊച്ചാണ്.
കൺഫേം. ഈ കറക്കം കണ്ട എനിക്കറിയാം ഗേൾസാ.
ആണ് ആണ്.
ആ മൈമുനെ.
ആടാ മോനെ, എന്തൊരു പരിപാടി!
നോക്കിയിരിക്കേനു.
ആണാ?
അതെ അതെ, ലൈവ് കണ്ടിരുന്നു, എത്ര നേരം ലൈവ് ചെയ്യുന്നുള്ളു.
എ- എന്തൊരു പരിപാടി?
എന്ത് പരിപാടി, ലൈവ് കാണാ.
ഇത് ഉല്ലാസ് ഓൺലൈനല്ലേ?
കഴിഞ്ഞിട്ട് ഇറങ്ങണല്ലേ?
ഉം.
എങ്ങനെ പോണ കാര്യങ്ങളൊക്കെ?
ആ ഉല്ലാസ് ഉല്ലാസ് ഓൺലൈൻ.
ആ ഉല്ലാസ് ഓൺലൈനെ പോലെ ഇരിക്കണല്ലേ?
എങ്ങനെ പോവാൻ?
നിനക്ക് ഉല്ലാസ് ഓൺലൈൻ്റെ ഒരു കട്ടുണ്ട് കേട്ടാ.
ഉം ഉസ്മാനാണ്. അന്നൊരു പാട്ട് പാടോ?
ശ്ശോ, പാട്ടൊന്നും പാടാൻ പറ്റിയ ഇതിലല്ല, തൊണ്ടയൊക്കെ പോയിരിക്കുക, ചീഞ്ഞിരിക്കുക, തൊണ്ട ചീഞ്ഞ് പാളിയിരിക്കുക.
ക്ഷീണിച്ചിരിക്കുക.
ഉം.
ഓക്കേടാ, നടക്കട്ടെ, ഞങ്ങള് ചുമ്മാ ഇറങ്ങിയതാ.
ഓക്കെ ഓക്കെ, ലൈവിൽ ഉണ്ടാവും.
ഓക്കെ Okay okay.
ഇനിയിപ്പൊ അണ്ണൻ ആർക്കെങ്കിലും ബാൻ കൊടുക്കണമെങ്കിൽ ആ റെഡ് ചാനൽ പുറത്താക്കുക.
ഈഗിൾ ബ്രോ, അതൊക്കെല്ലേ അതൊക്കെല്ലേ.
എടാ ഹോസ്റ്റലിലാണോ? ഹോസ്റ്റലിലാണോ?
ആ അതെ അതെ അതെ. ലൈവാണോ?
ഓ live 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 live.
Bob bro
ദേ ബോബിനെ വിളിക്കണം.
ആ മറ്റോ
ഇറങ്ങിയിരിക്കാണോ?
ഏ അല്ലല്ലല്ല, അവൻ ഇന്ന് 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 നോർമലാ.
ഓക്കെ അല്ലേ?
ആ
നമ്മള് കൊച്ചി ഹോസ്റ്റലിലാ.
കൊച്ചിയാണല്ലേ ഹോസ്റ്റലില്?
ആ കൊച്ചി ട്രിവാൻഡ്രം.
ഹോസ്റ്റലിൽ വൈകുന്നേരം ഒമേഗ ചിക്സിനെ കറക്റ്റ് ചെയ്യണല്ലേ?
അല്ല, ഇങ്ങനൊക്കെ കിട്ടാൻ വേണ്ടിട്ട്.
ഏ വരുന്നത് മാത്രം അറിയാം.
ആണല്ലേ?
മറ്റില്ല മായാവി സിനിമയിൽ സാധനം വരുന്ന കണക്ക് അങ്ങ് പോവുക വന്നത്. ഒരു സെക്കൻഡിൽ നിന്നാലും നമുക്ക് എന്തെങ്കിലും ആ
സത്യല്ലേ? തലവട്ടം തലവട്ടം കാണുമ്പോഴേ മറ്റുള്ളൊക്കെ സ്കിപ്പ് അടിക്കൂടാ, എന്തിനു ചെയ്യാൻ പറ്റും?
അത് നമ്മള് ഹായ് പറയുമ്പോഴത്തേക്ക് അത് കംപ്ലീറ്റ് ആക്കണ്ട. ഇത് അങ്ങനെ നിക്കും, പഠിച്ചങ്ങ് പോകും.
ആ സിംഗിൾ ആണോ നീ?
ഞാനാ
ആ
സിംഗിളാണ്, പക്ഷെ കസ്റ്റഡിയിൽ കുറച്ചാണ് എടുക്കുന്നുണ്ട്.
ആ ആണല്ലേ?
എന്താണ് നിന്നാണ് വണ്ടിയുടെ ബമ്പറാണ്. എനിക്ക് അങ്ങനത്തെ ഒരു പരിപാടി
കല്യാണം കഴിഞ്ഞെന്നോട് അറിഞ്ഞു കഴിഞ്ഞാൽ മാർക്കറ്റ് ഇടിഞ്ഞ്. എന്റെ അവസ്ഥ കണ്ടില്ലേ?
ഇല്ല, എനിക്ക് അതിനുള്ള മെച്യൂരിറ്റി ആണെന്നാണ് വീട്ടുകാർ പറയുന്നത്.
കൊച്ചു കുട്ടിയാ,
പിന്നെ ഞാൻ കൊച്ചെറിയ പറഞ്ഞില്ലേ കല്യാണം കഴിച്ചത് ഞാൻ.
ആര്? എത്ര വയസ്സ്?
പിന്നെ എനിക്കിപ്പോ ഇരുപത്തിമൂന്ന് വയസ്സല്ലേ ആയിട്ടുള്ളൂ.
എന്നോട് പഠിക്കില്ലേ എന്റെ പത്ത്
ആ എത്ര വർഷം മുമ്പ്? ഞാൻ പത്തി പഠിക്കുമ്പോ ഇരുപത്തിരണ്ട് വയസ്സാ പറഞ്ഞത്. ഞാൻ ഇപ്പൊ I T I കഴിഞ്ഞ് രണ്ട് കോഴ്സ് കഴിഞ്ഞ് ഞാൻ.
അന്ന് തൊട്ട് നീ ലൈവ് ആടുന്നവരാണല്ലേ? ഇല്ലടാ, എനിക്ക് ഇരുപത്തി എനിക്ക് വലിയ പ്രായമൊന്നുമില്ല, ഇരുപത്തെട്ട് വയസ്സായുള്ളൂ.
അത് വലിയ പ്രായമല്ല.
അവന് വലിയ പ്രായമൊന്നുമില്ല, നോർമലാണ്.
ആ അതെ അതെ. പിന്നെ നമ്മൾ ഇരുപത്തേഴാമത്തെ വയസ്സിലല്ലേ കല്യാണം കഴിച്ചേ?
നിർബന്ധിക്കുന്നുണ്ട്, സമ്മതിക്കണ്ടേ വീട്ടുകാര്?
പിന്നെ ഇത് സംഭവിക്കും.
റെഡിയാവും.
നമ്മള് നമ്മള് കുറച്ച് പ്രഷറൊക്കെ കൊടുക്കണം. എന്നെ തന്നെ ഞാൻ തന്നെ വീട്ടിൽ പ്രഷറൊക്കെ കൊടുത്തില്ലല്ലേ കല്യാണം കഴിച്ചത്.
പ്രഷർ കൊടുക്കുന്നുണ്ട്. അതെ, പൈസ പെണ്ണുമ്പിള്ളക്ക് വല്ലതും ഉണ്ടാക്കി കൊടുക്കണ്ടേ?
അത് വേണം, അതാണ് മെയിൻ.
പിന്നെ കെട്ടിയിട്ട് കാര്യമില്ലല്ലോ, ചുമ്മാ കെട്ടാൻ വേണ്ടിട്ടാണെങ്കിൽ കൊടുക്കണ്ടേ?
അതെ അതെ അതെ, അത് വലിയൊരു മെയിൻ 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 ആയിട്ടുള്ള ഒരു കാര്യമാണല്ലോ അത്.
പട്ടണം
നീ പറഞ്ഞ ഇമ്പോർട്ടന്റ് കാര്യമാണ്. Money is everything.
അതെ, എല്ലാരും പോയി ഇപ്പൊ ചെറുപ്രായത്തിലാ കണ്ടില്ലേ, പതിനെട്ടാവുന്നതിന്റെ പിറ്റേന്ന് ഒളിച്ചോടുവാ. അതൊക്കെ ഒരു ദൈവമായി.
വേറെ അഡ്വാൻറ്റേജ് ഉണ്ട്, ഇപ്പൊ ഒളിച്ചോടി ഇന്റർവ്യൂവിൽ എടുക്കും.
ആ അതാ അങ്ങനെ
ആ എന്നെ
എടാ ഞാൻ വിളിച്ചോട്ടെ.
അങ്ങനെ
എടാ ഇപ്പോഴത്തെ നമ്മൾ എപ്പോഴും സൊസൈറ്റി അറിഞ്ഞ് ജീവിക്കണം.
അങ്ങനെ റീച്ച്.
ഇപ്പോഴത്തെ ഒരു മെയിൻ കാര്യം ഞാൻ പറയട്ടെ, ഒരെണ്ണത്തെ സെറ്റ് ചെയ്യുക, ഒളിച്ചോടുക. ഇന്റർവ്യൂവിലാവുമ്പോ നീ ഇന്റർവ്യൂ എടുത്ത് കഴിയുമ്പോൾ നീ ഹിറ്റ് ആവും. അപ്പൊ പിന്നെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആയി.
ഒന്നാ സംഭവം എന്താ അറിയാവോ? നമുക്ക് നമുക്ക് കുറച്ച് ബാക്കിൽ ബമ്പറും കുറച്ച് വലുതാണെങ്കിൽ പിന്നെ ഉദ്ഘാടനമായി, ഇന്റർവ്യൂ ആയി, വിഷയമായത്.
നമുക്കില്ല, നമ്മുടെ മെമ്പർ വളർന്നവരൊക്കെ ഉദ്ഘാടനം കിട്ടില്ല.
നമ്മളല്ല നമ്മളല്ല അതന്നെ ഞാൻ പറഞ്ഞത് പറഞ്ഞതാ.
എനിക്ക് അത്യാവശ്യം നല്ല മെമ്പറുണ്ട്, മനസ്സിലായോ? എന്നെ അങ്ങനെ
ഇവനും ഉണ്ട് ഇവനും ഉണ്ട്. നമ്മള് കൊച്ചിയിൽ ഒന്നുകൊണ്ട് ഉദ്ഘാടനം നോക്കി പിന്നെ വേണ്ടെന്ന്, ഇതിനോട് താല്പര്യമില്ല.
എന്ത് പയ്യന്മാരുടെ
പൊന്നണ്ണ, എന്നെ ഇവന്മാര് ഊക്കുന്ന വസ്തുവാക്കാണ്, ഊക്കുന്ന വസ്തു.
കേസാണ്, അടുത്ത കേസാണ്,
ഇത് തിരിച്ച് പറയാറുള്ളൂ. അതുകൊണ്ട് പിന്നെ നമുക്ക് ഇങ്ങനെ തിരിച്ചൊന്നും പറയുന്നില്ല.
അടുത്ത കേസാണ്.
പോടാ, ഞാൻ പേരൊന്നും പറഞ്ഞില്ല ഏട്ടാ.
പറയുന്നല്ലാണ്ട ബഹുമാനിക്കുന്നു.
അപ്പൊ നടക്കണം നടക്കണം നടക്കണം, കാണാം.
ശരി.
Okay, bye bye bye.
Okay okay, bye bye. എടാ എല്ലാ ഡബ്ല്യു പിള്ളേര് കേട്ടോ, ജർമ്മനി.
ഞാൻ പറഞ്ഞു ജർമ്മനിന്ന് വന്ന പയ്യേ.
നീ നീ ജർമ്മനിന്നാണോ വന്നേ?
അതെ അതെ വാസണ്ണ.
എടാ ജർമ്മനിയിൽ ഇതേ ഇപ്പൊ ഉച്ചയാ. അവിടെ എത്ര സമയം എത്രയായി?
ഇപ്പൊ എട്ട് നാപ്പത്തൊന്ന്.
രാവിലെയാ?
വാസണ്ണ കൊറേ. എടാ ബോബേ, കെവിനെ ഹായ്.
എടാ ബോബേന്ന് കെവിനെ രണ്ടുപേരെ
അച്ഛേ
ആയി ആയി.
പരിചയമുണ്ട്.
അച്ഛോ
മറ്റേ യോ ഞാൻ കൊറേ ഏ ഞാൻ ഇവിടെ നഴ്സിംഗ് അസിസ്റ്റന്റ് പഠിക്കാം അണ്ണാ.
സുഖമായിട്ടിരിക്കുന്ന? നഴ്സിംഗ് പഠിക്കണ?
ഉം.
ഓ, എങ്ങനെ പോണ ജീവിതമൊക്കെ?
അണ്ണാ കാല
കാലനാ?
അണ്ണാ സുഖമല്ലേ? പാച്ചസിനൊക്കെ
ഓ സുഖമായിട്ട് സുഖം സുഖം സുഖമായിട്ടിരിക്കണം സുഖമായിട്ടിരിക്കണം.
നാട്ടിൽ വരുമ്പോ ഒന്ന് കാണണം, ഞാൻ കാണാൻ വേണ്ടി ഇരിക്കുക.
ഉറപ്പായിട്ടും ജർമ്മൻ സാധനം എന്തെങ്കിലും കൊണ്ടുവരണം.
അണ്ണൻ ഇഷ്ടപ്പെട്ട യഗർമേസ് ഞാൻ
ഹൈ, ഇവ- ഇവനെ ഏൽപ്പിച്ചാ മതി.
കൊണ്ടുവരണ. അനീഷ് അണ്ണാ താണ്ട് ഞാൻ പറഞ്ഞ എന്റെ അണ്ണൻ താണ്ട് ഇതെന്റെ അണ്ണനാ, ഞാൻ പറഞ്ഞില്ലേ?
ആ അങ്ങനെയാണെങ്കിൽ
എടാ
ഇത് സുരേഷ് അണ്ണേ
ഞാൻ എപ്പോഴും ഇവിടെ ഗെയിം
എടാ എന്നെ പരിചയപ്പെടുത്തി കൊടുക്കണോ? എന്റെ അണ്ണനാണത്. എടാ മോനെ.
വീഡിയോ കോള്
വാസുണ്ണ, ഞാൻ ഒരു വാസുണ്ണ ഒരു കാര്യം പറയട്ടെ,
വീഡിയോ കോളാക്കി.
ആ.
ഞാനിവിടെ സ്ക്രീൻ കാണുമ്പോ എല്ലാരും പറയുന്നത് നീ എപ്പോഴും ഈ കാർട്ടൂൺ കണ്ടോണ്ടിരിക്കുവാണോ, എന്തോ ഇതിനകത്തോടെ കിട്ടുന്നേ, എന്തോ നിനക്കകത്ത് കിട്ടുന്നേ. ഞാൻ പറയാം, എനിക്കൊരു മനസ്സുഖമായിട്ട് ഇവരുടെ സ്ട്രീം കാണുമ്പോഴാ കിട്ടുന്നത്.
എടാ thank യുടാ, thank you so much ഡാ.
നിങ്ങളെ നിങ്ങളൊക്കെ എപ്പോഴും ഒരുമിച്ചാണെന്ന് ഞങ്ങൾക്ക് ഒരു സന്തോഷമാണ്, സത്യം പറയാം.
Thank യുടാ, thank യുടാ. ഓക്കേടാ, കാണാം, അപ്പൊ കാണാം.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഓ
ഇത് എസ് ആർ എഡിറ്റ്സോ അല്ലെങ്കിൽ മെയ്ബോൺ വല്ലതും കാണുവാണെങ്കിൽ ഇതൊന്ന് ഒന്ന് കട്ട് ചെയ്തിടുവാണെങ്കിൽ അത്ര നല്ലതായിരിക്കും, എനിക്കൊന്ന് ഫേമസ് ആകാൻ പറ്റും.
മെയ്മോളെ കട്ട് ചെയ്തിട്ടൊരു ക്ലിപ്പായി കൊടുക്കണേന്ന് പയ്യന്.
എല്ലാരും അറിയാം,
അപ്പം
ഓക്കേടാ ഓക്കേടാ ഓക്കേടാ, ശരി ശരി ശരി.
ശരി ശരി, Okay okay.
നമ്മളെ പയ്യന്മാരില്ലായിരുന്നോ?
ഹായ് ബ്രോ.
അയ്യോ, ഇപ്പൊ ഒരുത്തൻ പറഞ്ഞിട്ടുള്ള അങ്ങനെ കിട്ടിയെന്ന്.
ഹായ്, എവിടെയാ സ്ഥലം?
മലപ്പുറം, മലപ്പുറം.
മലപ്പുറം. എന്താ പരിപാടി?
അങ്ങനെ കിട്ടി അക്കൗണ്ട് ഫോളോ ചെയ്ത് വന്നിട്ടുള്ളൂ പറഞ്ഞപ്പോ
അത് ശരി, എന്താണ് പരിപാടി?
മൂന്നുവട്ടം ഞാൻ കറങ്ങി കണ്ട ഒരുത്തനെ തന്നെ ഇതില്
ഒറ്റ മിനിറ്റ്, അന്നപ്പ സ്ട്രീമിലാണാ?
ഓ സ്ട്രീമില്ല സ്ട്രീമില്ല സ്ട്രീമില്ല.
ഒരു മിനിറ്റ്, ഒരു ഒറ്റ മിനിറ്റ്, ഒരു മിനിറ്റ്.
പറയാൻ വരുന്നുണ്ട്.
ആ, നമസ്കാരം.
അണ്ണനെ
ആ, ആ. ഓ, എന്തോ കേട്ടില്ല കേട്ടില്ല.
ലൈക്ക് ചെയ്തിട്ട് പോവാ സ്ട്രീം.
ആ അതെ അതെ, എല്ലാരും ലൈക്ക് ചെയ്തിട്ട് പോണം ഗൈസ്, എല്ലാരും ലൈക്ക്. ഇവിടെ കിക്കിൽ ലൈക്ക് ചെയ്യാൻ പറ്റത്തില്ലടാ. ഞാൻ- ഇല്ല യൂട്യൂബിലല്ല യൂട്യൂബിലല്ല, കിക്കില കിക്കില.
ഇപ്പൊ എത്ര വാച്ചിയുണ്ട്?
ജസ്റ്റ് ഒരു പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ് പേര് വെച്ച്.
ബാക്കി പതിമൂന്നായിരം.
ഓക്കെ, നടക്കണം നടക്കണം നടക്കണം, കാണാം. ഓക്കെ.
അടുത്തൊരു പെങ്കൊച്ചു വരുമെന്നെ.
Eagle.
Hi bro.
Hi bro.
എന്താ നീ വിഷമിച്ചിരിക്കണേ?
ഒന്നുമില്ല ബ്രോ, വെറുതെ ഇരിക്കാ.
എന്നാലും ഒരു വിഷമം ഉണ്ടല്ലോ മുഖത്ത്.
ലോക്കോലാണോ ലൈവ്?
ലോക്കലല്ല, കിക്കിലാണല്ലേ?
കിക്കിലാണല്ലോ.
യെസ്. നിനക്ക് എന്തോ ഒരു വിഷമം മുഖത്ത്.
എന്നോട് ഇപ്പൊ ഒരാള് പറഞ്ഞു. ഇല്ല ഇല്ല, നത്തിങ്.
സുഖാണോ? എവിടെ സ്ഥലം?
ഞാൻ കണ്ണൂർ ബ്രോ.
കണ്ണൂർ, കണ്ണൂരല്ലേ? ഓക്കേടാ, ഓക്കെ ഓക്കെ, കണ്ട സന്തോഷം, കാണാം.
ആ ആ bro, bye.
Bye bye bye.
അടുത്ത പെങ്കൊച്ചായിരിക്കും.
ഡബ്ല്യു പിള്ളേരേട്ടാ. കില്ലാടി പൂസ്, നീയല്ലേ കില്ലാടി പൂസ്?
ഞാൻ തന്നെ.
കില്ലാടി അല്ല,
ഇതെന്താ ആശുപത്രിയിലാണാ?
ഇത് മെഡിക്കൽ കോളേജിലാ.
ആശു- ആശുപത്രിയിലാണ്. ഈ ഈഗിളിനെ കാണാൻ വേണ്ടി മാത്രം ഇപ്പൊ കിടക്കപ്പായി നീച്ച് നിൽക്കുകയാണ്.
എടാ കൂട്ടുകാരൻ ട്രിപ്പ് ഇട്ട് കിടക്കുമ്പോ നീ ഒമേഗിളാടാ.
കൂട്ടുകാരെ I C
അവൻ ഐ സിയുലല്ലേ അവൻ?
എനിക്ക് മോർച്ചറിലോട്ട് വേണ്ട.
എവിടെ സ്ഥലം, എവിടെ നീ?
ഞാൻ മലപ്പുറം വേങ്ങര, മലപ്പുറം വേങ്ങര.
ആടാ ആടാ ആടാ. കൂട്ടുകാരൻ എന്ത് പറ്റിയതാ?
കൂട്ടുകാരനല്ല, ഞാൻ എന്റെ ഗ്രാൻഡ് പാക്ക് ചെറിയൊരു ഓപ്പറേഷൻ കഴിഞ്ഞു, കുറച്ചായി. ഇപ്പൊ ജസ്റ്റ് റെസ്റ്റിലാണ്, വെറുതെ റെസ്റ്റ്.
ഗ്രാൻഡ് പേ ആണോ അത്?
അല്ല, ഇതല്ല, ഇത് ഞങ്ങൾ വെറുതെ വേറെ അപ്പുറത്തെ റൂമിൽ നിൽക്കാണ്. അല്ല, ഇവനെ കണ്ട് ഗ്രാൻഡ് പാനെ മാതിരി തോന്നുന്നുണ്ട്.
ആ ഓ
ആകെ കണ്ട് എ സി കെട്ടിക്കാണ്ട് ഞങ്ങളിവിടെ ഒരു ഫാനിന്റെ അടിയിലിട്ട്.
ഓ ഓ ഓടാ ഓടാ ഓടാ. ഓക്കേടാ, അപ്പൊ നടക്കണം നടക്കണം, കാണാം. ഓക്കെ.